നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ നടന്ന VFAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ 2025-ൽ നടന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും, അത് 10th level ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, DEGREE LEVEL ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നെക്സ്റ്റ് DEGREE LEVEL PRELIMS എഴുതാൻ പോകുന്നവര് നോക്കിയിട്ട് പോവുക. ക്വസ്റ്റ്യൻ നമ്പർ 1, ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഹിസ്റ്ററി ഓഫ് കേരള എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ഓപ്ഷൻ സി സർദാർ KM പണിക്കരാണ്. ഹിസ്റ്ററി ഓഫ് കേരള ആരുടെയാണ്? സർദാർ KM പണിക്കരുടെയാണ്. 2, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, കേരള ചരിത്രത്തിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് ചോദ്യങ്ങളും ബുക്കുകൾ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. സോ ബുക്കുകൾ കൃത്യമായിട്ട് കേരള ഹിസ്റ്ററി ശ്രീധരമേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്കുകളെ പറ്റിയിട്ട്, ഗ്രന്ഥങ്ങളെ പറ്റിയിട്ട്, ലിറ്ററേച്ചറിനെ പറ്റിയിട്ട് കൃത്യമായി പഠിക്കുന്നുണ്ട്. നമ്മൾ ആ പോർഷൻസ് കൃത്യമായി വായിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം ഏതാണ്? 1.25 കോടി മലയാളികൾ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. അടുത്തത്, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ ചൈനയാണ്. ഇന്ത്യ ചൈനയാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യങ്ങൾ. 4, 1857-ലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? ഓപ്ഷൻ സി ആണ്, കാൺപൂര്. 5, 1775-ൽ രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെയായിരുന്നു? ഓപ്ഷൻ ബി ഫിലാഡൽഫിയയിൽ വെച്ചിട്ടായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഓപ്ഷൻ എ ആണ്, അന്റോണിയോ ഗുട്ടറസ് ആണ്. 7, താഴെ തന്നിരിക്കുന്ന വാദകങ്ങളിൽ പ്രാദേശിക വാദത്തിന്, താഴെ തന്നിരിക്കുന്ന വാദകമല്ല വാദങ്ങളിൽ പ്രാദേശിക വാദത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി ആണ്, ചക്രവാതം. ബാക്കിയെല്ലാം ചിനൂക്ക്, ലൂവ്, ഹർമാറ്റൻ എന്തെല്ലാം എന്താണ്? പ്രാദേശികവാദ കാറ്റുകളാണ്. ചക്രവാതം എന്തല്ല? പ്രാദേശികമല്ല. 8, ആഗ്നേയശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഈ ശിലയെ പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നു. ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ശിലയാണിത്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. എന്താ ചോദിച്ചിരിക്കുന്നത്? ആഗ്നേയ ശിലയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധം ഇല്ലാത്ത സവിശേഷതയാണ് ഓപ്ഷൻ സി ആണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ശില എന്നുള്ളതാണ് ഇവിടെ തെറ്റ്. ബാക്കിയെല്ലാം ശരിയാണ്. അതായത് ഈ ശിലയെ നമ്മൾ പ്രാഥമിക ശില എന്ന് വിളിക്കുന്നു. ഇതിനൊരു ഉദാഹരണമാണ് ബസാൾട്ട്. ഇത് ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. അടുത്തത്, എന്താണ് ക്ലിഫ്? ഇത് ഭൂരൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ക്ലിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നാണ് ചോദ്യം. എന്താണ് ഇത്? തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. ക്ലിഫ് എന്താണ്? തിരമാലയുമായി ബന്ധപ്പെട്ടതാണ്.
അടുത്തത് 10-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപം ഏതാണെന്ന് തിരിച്ചറിയുക. അപവഹനഗർത്തം, കൂൺശിലകൾ, ടെറായി, മണൽമേടുകൾ. ഏതാണ്? ഓപ്ഷൻ സി ആണ്, ടെറായി ആണ്. ഇതൊരു ലാൻഡ്സ്കേപ്പ് ആണ് അല്ലെ, ബാക്കിയെല്ലാം ഭൂരൂപങ്ങളാണ്. 11, കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും തന്നിട്ടുണ്ട്. ശരി അല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ശബരിഗിരി പത്തനംതിട്ട. ബാക്കിയെല്ലാം ശരിയാണ്. കുറ്റ്യാടി കോഴിക്കോട്, ഷോളയാർ തൃശൂർ, കല്ലട കൊല്ലം. 12, സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്ത. ഫോർട്ട് വില്യം, പഴയ പേര് വിജയ് ദുർഗ. ഫോർട്ട് വില്യം എവിടെയാണ്? കൊൽക്കത്തയിലാണ്. 13, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? 1, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുക. 2, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. 3, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. ഇതിനകത്ത് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ലക്ഷ്യങ്ങൾ ആയിട്ടുള്ളത് കേട്ടോ, അല്ലാത്തതല്ല, ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, 2ഉം 3ഉം. അതായത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. ഇത് രണ്ടും നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തത് 14, ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, വൻകിട വ്യവസായങ്ങൾക്ക് പരിഗണന, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. ഇതിനകത്ത് ഗാന്ധിജിയുടെ എക്കണോമിക് ആയിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഏതാണ്? സി ആണ്, 1ഉം 2ഉം. സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തത, സ്വാശ്രയമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. 15, ചുവടെ തന്നിട്ടുള്ളതിൽ തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ചാണക്യൻ അർത്ഥശാസ്ത്രം, അമർത്യാസൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, മഹാത്മാഗാന്ധി ട്രസ്റ്റിഷിപ്പ്, ദാദാഭായ് നവറോജി മിച്ച മൂല്യ സിദ്ധാന്തം. ഏതാണ്? എല്ലാവർക്കും അറിയാം, ഡ്രെയിൻ തിയറിയാ ദാദാഭായ് നവറോജിയുടെ അല്ലെ? അപ്പൊ ഇതാണ് തെറ്റായിട്ടുള്ളത്. തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ്. 16, താഴെ തന്നിട്ടുള്ളവരിൽ 2024 പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി ആരാണ്? Option A Padma Subrahmanyam. 17, ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉൽപാദക ഘടകമായ മൂലധനം, ക്യാപിറ്റലിന്റെ സവിശേഷതയിൽ വരുന്നത്. മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെയും ഉൽപ്പന്ന നിർമ്മാണത്തിന്റെയും ശേഷി വർദ്ധിപ്പിക്കും. മൂലധനത്തിന്റെ പ്രതിഫലമാണ് ലാഭം. ഇതിനകത്ത് അതിന്റെ ക്യാപിറ്റലിനെ പറ്റിയിട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്. 1, മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കും. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കും. മൂലധനത്തിനുള്ള പ്രതിഫലമാണോ ലാഭം? അല്ല, ക്യാപിറ്റലിന്റെ പ്രതിഫലമല്ല ലാഭം. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് അപ്പം ശരിയായിട്ടുള്ളത്. 18, ചുവടെ തന്നിട്ടുള്ളവരിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആയിട്ടുള്ളവരാരല്ല? നിർമ്മല സീതാരാമൻ, മൊറാർജി ദേശായി, ചരൺ സിംഗ്. നമുക്ക് ഓൾറെഡി അറിയാം നിർമ്മല സീതാരാമൻ ആണ് നിലവിലത്തെ ഫിനാൻഷ്യൽ മിനിസ്റ്റർ എന്ന് പറയുന്നത്. അപ്പം ആ 1 ശരിയാണ്. പിന്നെ ആരൊക്കെയാണെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം അല്ലെ? ഓപ്ഷൻ ബി ആണ്, 3 പേരും ആയിട്ടുണ്ട്, മൊറാർജി ദേശായി, ചരൺ സിംഗ്. 19, ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരം ബോംബെയാണ്. ഇന്ത്യയിൽ ഭക്ഷ്യവിളകളുടെ ഉൽപാദനത്തിന് ചോളത്തിന് 3ാം സ്ഥാനമാണുള്ളത്. ചണനാരിനെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് അറിയപ്പെടുന്നു. ഇതിനകത്ത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ്? ഓപ്ഷൻ എ 1ഉം 2ഉം ശരിയാണ്. അടുത്തത് 20, മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ 15% കവിയാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ ഏതാണ്? ബി ആണ്. 91-ൽ പറയുന്നത് എന്താ? മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം, മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ 50% കവിയാൻ പാടില്ല എന്ന് പറയുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 91-ാം ഭരണഘടനാ ഭേദഗതി. 21, രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 3-ൽ 2 ഭാഗം അംഗങ്ങൾ ഓരോ വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നു. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഇല്ല. ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. 1 ശരി. 3-ൽ 2 ഭാഗങ്ങൾ നമുക്കറിയാം, ഓരോ 2 വർഷം കൂടുമ്പോഴും പിരിയണം. അതുപോലെ ഇതൊരു സ്ഥിരം സഭയാണോ? ഇപ്പൊ തന്നെ മുകളിൽ പറഞ്ഞു പിരിഞ്ഞു പോകണം. അപ്പൊ ഇത് തെറ്റാണ്. പിന്നെ ഏതാ? രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ധനബില് ആരംഭിക്കാനുള്ള അധികാരം ആർക്കില്ല? രാജ്യസഭയ്ക്ക് ഇല്ല. അടുത്തത് 22, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ഓപ്ഷൻ എ ആണ്, PK Thungon കമ്മിറ്റിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അറിയാമല്ലോ, അതൊക്കെ ഒന്ന് നോക്കണേ, പഞ്ചായത്തി രാജും ഒക്കെ. 23, താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിൽ പെടാത്തത്, 4-ാം അധ്യായത്തിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം. തുല്യ ജോലിക്ക് തുല്യവേതനം, ഏകീകൃത സിവിൽ നിയമം, സംഘടനാ സ്വാതന്ത്ര്യം, പൊതുതൊഴിലിൽ തുല്യ അവസരം. 4-ാം അധ്യായത്തിൽ എന്തൊക്കെയാ ഉള്ളത് എന്നാണ് ചോദ്യം. സോറി, ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്. 3ഉം 4ഉം ഉൾപ്പെടുന്നില്ല, ഇത് രണ്ടും ഉൾപ്പെടുന്നില്ല.
തുല്യ ജോലിക്ക് തുല്യ വേതനം, യൂണിഫോം സിവിൽ കോഡ് എന്നിവ എവിടെയാണ്? ഫോർത്ത് പാർട്ടിനകത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 24, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താണ്? ഓപ്ഷൻ ഡി ആണ്, സി വിജിൽ. എന്താ? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകൾ പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ആണ് സി വിജിൽ എന്ന് പറയുന്നത്. 25, ചേരുംപടി ചേർക്കുക. ഇതിനകത്ത് യൂണിയൻ ലിസ്റ്റ് പ്രതിരോധ ആണവോർജം, സംസ്ഥാന ലിസ്റ്റ് കൃഷി മത്സ്യബന്ധനം, കൺകറന്റ് ലിസ്റ്റ് മദ്യനിയന്ത്രണം, ബാങ്കിങ്. ഇതിനകത്ത് ശരി ഉത്തരം കണ്ടെത്താനാണ്, അതായത് ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ആൻസർ. 1ഉം 2ഉം ശരി. യൂണിയൻ ലിസ്റ്റിനകത്താണ് പ്രതിരോധ ആണവോർജം, സംസ്ഥാന ലിസ്റ്റിനകത്താണ് കൃഷി മദ്യബന്ധനം എന്ന് മത്സ്യബന്ധനം എന്ന് പറയുന്നത്. ഇത് രണ്ടും തെറ്റാണ്, കൺകറന്റ് ലിസ്റ്റ് അല്ല. 26, നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി ആണ്, കിരൺ റിജിജു. അടുത്ത, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് എന്താണ്? 1993 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനുള്ളത്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം ആണ് ശരി, ബാക്കി ഒന്നാമത്തത് തെറ്റാണ്. 28, വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. അഴിമതി നിയന്ത്രിക്കുന്നതിനാണ്, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുന്നതിന്, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന്. ഇതിനകത്ത് ഏതൊക്കെയാണ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത്, ശരിയായിട്ടുള്ളതെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്തത് 29, ലോക തണ്ണീർത്തട ദിനം എന്നാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഫെബ്രുവരി 2 ആണ്. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി ആണ്, വി ശിവൻകുട്ടിയാണ്. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്രയാണ്? ഓപ്ഷൻ എ 9 ആണ്. കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആരാണ്? നിലവിലത്തെ ഗവർണർ ആരാണ്? ഓപ്ഷൻ സി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. Then അടുത്ത 33-ാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ആണ്, NS Madhavan. പല്ലിന്റെ ആന്തരഘടന ചുവടെ നൽകിയിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാമാണ്? ഇനാമൽ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല, ഡെന്റൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം, പൾപ്പ് ക്യാവിറ്റി പല്ലിന്റെ ഏറ്റവും ആന്തരഭാഗം, സിമന്റം പല്ലിലെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന യോജന കല. മനുഷ്യ ശരീരം നമുക്ക് സയൻസിൽ പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്നും ചിലപ്പോൾ ചോദ്യങ്ങൾ വന്നേക്കാം, അതുകൊണ്ട് നമുക്ക് അതും കൂടി ഡിസ്കസ് ചെയ്ത് പോകാം. ഓപ്ഷൻ ബി ആണ്, 2ഉം 4ഉം ശരിയാണ്.
പൾപ്പ് ക്യാവിറ്റി പല്ലിന്റെ ഏറ്റവും ആന്തര ഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. സിമന്റം എന്ന് പറയുന്നത് പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലയാണ്, ഒരു ടിഷ്യൂ ആണ്. 35, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആന്റി സ്റ്റെറിലിറ്റി ജീവകം സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻ സി ആണ്, ജീവകം ഇ ആണ്. 36, സാംക്രമിക രോഗങ്ങളും അവയുടെ രോഗകാരികളും കൊടുത്തിട്ടുണ്ട്. ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്തണം. കോളറ വൈറസ് കൊണ്ടുവരുന്നു, എലിപ്പനി leptospira, scrub typhus Vibrio cholera, കുരങ്ങുപനി bacteria. ഇതിനകത്ത് ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ട് മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ്. 37, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏതാണ്? ധ്വനി, അമൃതം ആരോഗ്യം, ശ്രുതി മധുരം, കാതോരം. ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ മുതലായ ജീവിതശൈലി രോഗം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? ഓപ്ഷൻ ബി ആണ്. ഏതാണ്? അമൃതം ആരോഗ്യം. 38, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ജനിതക രോഗങ്ങൾ വരുന്ന ജോഡി ഏതാണ്? ജനിതക രോഗം വരുന്നത്, അത് ഹെറിഡിറ്റി ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ട് വരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? Cancer, silicosis, haemophilia, sickle cell anaemia, AIDS, hepatitis, polio, tetanus. ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം, ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ. 39, സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്ക് അനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളായി തരംതിരിച്ചിട്ടുണ്ട്. ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ യൂഫോട്ടിക് മേഖല, 200 മീറ്ററിന് മുകളിൽ മീറ്ററിന് താഴെ 1000 മീറ്റർ വരെ എഫോട്ടിക് മേഖല, 1000 മീറ്ററിന് താഴെ ഡിസ്ഫോട്ടിക് മേഖല. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദ്യം. +1 ടെക്സ്റ്റ് ബുക്കിനകത്തൊക്കെ ഇത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കിയിട്ട് പോവുക. PSCയുടെ ഇഷ്ട മേഖലകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരി. ഉപരിതലം മുതൽ മോൾവശം തൊട്ട് 200 മീറ്റർ താഴെ വരെയാണ് യൂഫോട്ടിക് മേഖല, ബാക്കിയെല്ലാം തെറ്റാണ്. ക്വസ്റ്റ്യൻ നമ്പർ 40, ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സൗദി അറേബ്യ. 41, മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? മെനിഞ്ചൈറ്റിസിനെതിരെ വാക്സിൻ എന്താ പേര്? MEN5CV. ഇത് നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ, ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ രാജ്യമാണ് ഓപ്ഷൻ എ കാനഡ, ഓപ്ഷൻ എ ആണ്, നൈജീരിയയാണ്. അടുത്തത് 42, ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്നത് ഏത് തത്വം അനുസരിച്ചിട്ടാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി പൂർണ്ണാന്തരിക പ്രതിഫലനം. 43, കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? മീറ്റർ പ്രകാശവർഷം, second astronomical unit. Option C ആണ് ആൻസർ. ഇനി DEGREE LEVEL നോക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാക്ട് പോർഷൻസ് വരുന്നില്ല, എങ്കിലും നമുക്കൊന്ന് പറയാം. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുമ്പിൽ 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പം അതിന്റെ റിയൽ ആയിട്ടുള്ള ഒരു പ്രതിബിംബം ദർപ്പണത്തിൽ നിന്നും 40 സെന്റിമീറ്റർ അകലെ രൂപപ്പെട്ടു. ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണ്ടുപിടിക്കുക, എഫ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ആൻസർ മാത്രം ഒന്ന് പറയാം. ഏതാണ് ആൻസർ? 44, ഓപ്ഷൻ എ -8 സെന്റിമീറ്റർ. 45, ഇന്ത്യയില് ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം ഏതാണ്? ഓപ്ഷൻ എ മുംബൈ ആണ്. ChatGPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഇറ്റലിയാണ്. കുമ്മായമടിച്ച ചുവരിൽ ഒരു തിളക്കം കാണപ്പെടുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? ഓപ്ഷൻ സി ആണ്, കാൽസ്യം കാർബണേറ്റ്. അടുത്തത്, ഇരുമ്പ് ഫയലിങ്ങുകൾക്കുള്ളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇരുമ്പ് ഫയലുകൾക്കുള്ളിൽ, അതായത് ഇരുമ്പിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർത്താൽ അവിടെ സംഭവിക്കുന്ന ഓപ്ഷൻ എ ആണ്, FeCl3 H2 എന്നിവ ഉണ്ടാകുന്നു. അടുത്ത 49, ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം ഓപ്ഷൻ ഡി ആണ്, 10. ഡാഷ് ഉൽപാദനത്തിനുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, TiO2 എന്നുള്ളതാണ്. 51, അക്വേറിയത്തിന്റെ അടിയിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം വർദ്ധിക്കുന്നത് ഏത് വാതക നിയമം അനുസരിച്ചിട്ടാണ്? ഓപ്ഷൻ എ ആണ്, ബോയിൽസ് ലോ അനുസരിച്ച്. പത്രപ്രവർത്തനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സ്ഥാപിച്ച കേരള പ്ലസ് അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ സി ആണ്, കാക്കനാട്. 53, മികച്ച സിനിമാ നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യത്തെ മലയാള നടനാണ്? Option C, PJ Antony. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? മൈമുന എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് OV വിജയനാണ്. സ്മാരകശിലകൾ എന്ന നോവലിലെ കഥാപാത്രമാണ് മൈമുന. പുനത്തിൽ കുഞ്ഞബ്ദുള്ള സൃഷ്ടിച്ചിട്ടുള്ള കഥാപാത്രമാണ് മൈമുന. പിന്നെ അത് ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം ശരി, സൃഷ്ടിച്ചത് OV Vijayan. 2023-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, EV Ramakrishnan. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? ഷാജി എൻ കരുൺ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ പിറവിയാണ്. 1989-ൽ മികച്ച സിനിമയ്ക്കും സംവിധായകനുമുള്ള അവാർഡ് നേടിയ സിനിമയാണ് പിറവി. ജി അരവിന്ദന് ദേശീയ അവാർഡ് ലഭിച്ച സിനിമയാണ് പിറവി. അപ്പൊ ഇതിനകത്ത് ഏതാണ് പ്രസ്താവന ശരി? ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും ശരി, ഇതും ശരി, ഇതും ശരി. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ആരാണെന്നാണ് ചോദ്യം. Option B, Sachin Tendulkar. ഇന്ത്യയിലെ ആദ്യത്തെ ഒളിമ്പിക് ഹോക്കി ടീമിന്റെ നായകൻ ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ജയ്പാൽ സിംഗ്. പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത്, പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത് ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ സി ആണ്, ബ്രൗസിംഗ് ചരിത്രം, കുക്കികൾ എന്നിവ സംഭരിക്കാൻ. HTML-ൽ ഒരു ചിത്രത്തെ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാഗ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? റൂട്ടർ ആണ് അല്ലെ? അതുപോലെ 62, IT act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോഡിയെ വിളിക്കുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി ആണ്, CERT-In, Indian Computer Emergency Response Team. Input ഉപകരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ഈസി ചോദ്യമാണ്. ഓപ്ഷൻ ഡി സ്കാനർ ആണ്. 64, പോക്സോ നിയമം 2012 പ്രകാരം കുട്ടിയായി നിർവചിക്കുന്നത് ആരെയാണ്? എല്ലാ പ്രാവശ്യവും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. 18 വയസ്സിൽ താഴെ പ്രായമുള്ളവര്. ഒരു വർഷത്തിൽ കേന്ദ്ര ഉപഭോക്തൃ സമിതി കുറഞ്ഞത് എത്ര തവണ മീറ്റിംഗ് കൂടിയിരിക്കണം എന്നാണ് നിയമം അനുശാസിക്കുന്നത്? ഓപ്ഷൻ എ, ഒരു തവണ.
ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, 3 വർഷം. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? Option C Jayanti Patnaik. ഗാർഹിക പീഡന നിരോധന നിയമം 2005 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? പ്രൊട്ടക്ഷൻ ഓഫീസർമാരും സർവീസ് പ്രൊവൈഡേഴ്സും പബ്ലിക് സർവൻസ് ആയിരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് കാലാകാലങ്ങളിൽ പൊതുമാധ്യമങ്ങൾ വഴി പരസ്യം നൽകണം. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാകും. ഗാർഹിക പീഡനത്തിന് ഇരയായവർക്ക് പങ്കാളിയായി താമസിച്ച വീട്ടിൽ താമസിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. അതിനകത്ത് ഓപ്ഷൻ ഡി ആണ് ശരിയല്ലാത്തത്. പീഡനത്തിന് ഇരയായവർക്ക് പങ്കാളിയായി താമസിച്ച വീട്ടിൽ താമസിക്കാൻ അവകാശം ഉണ്ടായിരിക്കത്തില്ലേ? തീർച്ചയായിട്ടും അവകാശം ഉണ്ടായിരിക്കും. 69, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കും? ഓപ്ഷൻ ബി 6. ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് പഠിക്കുന്ന സമയത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക, ചോദ്യങ്ങൾ വരും. സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിക്കുന്ന വാർദ്ധക്യകാല ഗൃഹങ്ങളിൽ കുറഞ്ഞത് എത്ര മുതിർന്ന പൗരന്മാർക്ക് താമസ സൗകര്യം നൽകണം എന്നാണ് പറയുന്നത്? ഓപ്ഷൻ സി ആണ്, 150 പേർക്ക്. നമുക്ക് മലയാളം നോക്കാം. വിൻ പ്ലസ് തലം വിണ്ടലം ഏത് സന്ധിയാണെന്നാണ് ചോദ്യം. ഏത് സന്ധിയാണ്? ഇതൊക്കെ സ്ഥിരമായിട്ട് നോക്കിക്കൊണ്ട് പോകുന്നവർക്ക് ഈസി ആയിട്ട് ആൻസർ എഴുതാൻ പറ്റുന്നതാണ്. അപ്പൊ ഡിഗ്രി ലെവലിൽ നമ്മൾ ഇത്ര ഒരു കുറഞ്ഞ സ്റ്റാൻഡേർഡ് അല്ല, എങ്കിലും ആ ചോദിക്കുന്ന മേഖലകളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നടത്തുന്നത്. ഓപ്ഷൻ ബി ആദേശസന്ധി. ക്ലീബം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ക്ലീബം ഓപ്ഷൻ ഡി ആണ്, നപുംസകം. കൂട്ടത്തിൽ പെടാത്തത് ഏതാണെന്ന് കണ്ടെത്തുക. സാമുദ്രം, വസിരം, അക്ഷിപം, മഞ്ഞ്. ഓപ്ഷൻ ഡി ആണ് മഞ്ഞ്. ശരിയല്ലാത്ത വിപരീത പദ രൂപം ഏതാണ്? അണിയം, അമരം, വൃഷ്ടി, സമഷ്ടി, ആധാനം, പ്രധാനം, ഉപജയം, അപജയം. അത് ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്നവ ഏതൊക്കെയാണ്? ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്നവ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ്, ആ, ഇ, എ. 96, ചതയില്ലാത്തടത്ത് കത്തി വെക്കരുത് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ബി ഫലമില്ലാത്തടത്ത് പ്രവർത്തിക്കരുത്. തന്നിരിക്കുന്ന എതിർലിംഗ രൂപങ്ങളിൽ തെറ്റായ ജോഡി താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഓപ്ഷൻ സി കവി, കവിയത്രി. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എല്ലാ വർഷവും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് പിപടിഷു. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നതാണ് എന്ത്? ഓപ്ഷൻ സി സലിംഗ ബഹുവചനം. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി തെങ്ങ്. കാലുകൊണ്ട് വെള്ളം കുടിച്ചു, തല കൊണ്ട് മുട്ടയിട്ടു, അതാണ് തെങ്ങ്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത്ര ഈസി ആയിട്ടുള്ള ഒരു ചോദ്യമൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. മേഖലകൾ നിങ്ങൾ മനസ്സിലാക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേ മേഖലകൾക്കകത്ത് പ്രത്യേകിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ മേഖലകൾ മനസ്സിലാക്കിയിട്ട് ആ മേഖലകൾ കുറച്ചുകൂടി ഊന്നൽ കൊടുത്ത് പഠിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.